നമ്മൾ ഒരു പൊല്യൂഷൻ, പെട്രോളിൻ്റെ പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിങ്ങനെ വണ്ടി ചെക്ക് ചെയ്തു, റീഡിങ് വന്നു. വന്നതിന് ശേഷം നമ്മളത് കമ്പ്യൂട്ടറിൽ സബ്മിറ്റ് കൊടുത്ത് പ്രിൻ്റ് എടുക്കുന്നു. പ്രിൻ്റ് എടുത്തതിന് ശേഷം പല ആൾക്കാരും പെട്ടെന്ന് അടുത്ത വണ്ടി ചെയ്യാനായിട്ട് ഈ മെഷീനിൽ ബാക്ക് എന്നുള്ള കീ പ്രസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നോ എന്നുള്ള കീ പ്രസ് ചെയ്യുന്നു. കമ്പൈൻ മെഷീനാണെങ്കിൽ നോ പ്രസ് ചെയ്ത് ഉടനെ അടുത്ത ഇതെടുത്ത് വണ്ടി ചെക്ക് ചെയ്യുന്നു. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഈ മെഷീന് നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെയുള്ള സമയം ഒരു വണ്ടിക്ക് വേണ്ടിയിട്ട് 1.5 മിനിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ആ 1.5 മിനിറ്റ് കഴിയുമ്പോൾ അത് തിരിച്ച്, അത് കണ്ടോ, ഈ ടെസ്റ്റ് മോഡിലേക്ക് തിരിച്ചു വരും, TEST എന്നുള്ളത്. അതായത് നമ്മൾ വണ്ടി ചെക്ക് ചെയ്യുന്ന സമയത്ത് ട്രാൻസ്മിറ്റ് എന്നുള്ളതിൻ്റെ TXMT എന്നായിരിക്കും. അതിനുശേഷം നമ്മൾ റീഡിങ് എടുത്ത് റിട്രീവ് കൊടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ടെസ്റ്റ് എന്നും തന്നെ മെഷീൻ തന്നെ ഓട്ടോമാറ്റിക് ടെസ്റ്റിലേക്ക് വരും. ഇപ്പം നോക്കിയാൽ അറിയാം, CO 0 ആണ്, HSC 0 ആണ്, O2 0, O2 20 ആണ്. ഈ സമയം ഇത് വരാനായിട്ട് നമ്മൾ ഒരു കീയും പ്രസ് ചെയ്തിട്ടില്ല. ഇൻ കേസ് ഇനിയിപ്പോൾ O2 20ലേക്ക് വരുന്നില്ലെങ്കിൽ നമുക്ക് F1 എന്നുള്ള കീ പ്രസ് ചെയ്യാം. അങ്ങനെ വന്നതിന് ശേഷം മാത്രമേ അടുത്ത വണ്ടിയിലേക്ക്, അതായത് അടുത്ത വണ്ടി നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ, ന്യൂ ടെസ്റ്റ് അടിച്ചിട്ട്. അതിന് പകരം നമ്മൾ മാനുവലായിട്ട് ബാക്കോ അല്ലെങ്കിൽ നോയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കീ ഉപയോഗിച്ചിട്ട് ഫോഴ്സ്ഫുള്ളി ചെയ്യുമ്പോൾ ഈ മെഷീൻ്റെ ഉള്ളിലെ റീഡിങ് പുറത്ത് പോയിട്ടുണ്ടാവില്ല, അഴുക്ക് പുറത്ത് പോവാതെ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ആണ് അടുത്ത വണ്ടി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഈ HSC എന്നുള്ള അത് HSC checking വരുമ്പോൾ, അടുത്ത വണ്ടി ചെയ്യുമ്പോൾ HSC checking വരുമ്പോൾ പെട്ടെന്ന് സീറോയിലേക്ക് വരില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ മെഷീൻ്റെ തൊട്ട് മുമ്പത്തെ വണ്ടീൻ്റെ റീഡിങ് അവിടെ നിൽക്കുന്നതുകൊണ്ടാണ്. അത് മാത്രമല്ല, O2 ചിലപ്പോൾ 20ലേക്ക് വന്നിട്ടുണ്ടാവില്ല, ആ സമയത്തെല്ലാം എറർ കാണിക്കും. അതുകൊണ്ട് ആരും മാനുവലി മെഷീനിൽ ചെയ്യാതെ മെഷീൻ തന്നെ അത് തിരിച്ച് ടെസ്റ്റ് മോഡിലേക്ക് വരണം, ആ രീതിയിൽ ചെയ്യാം. ഇനി ഡീസലിൻ്റെ മെഷീനിൽ ഇതേ അവസ്ഥ തന്നെയാണ്. ഡീസലിൻ്റെ വണ്ടി ചെക്ക് ചെയ്തിട്ട് തിരിച്ച് വന്നു കഴിയുമ്പം അത് ഓട്ടോമാറ്റിക് അതിൻ്റെ അഴുക്കെല്ലാം പോയി അത് ടെസ്റ്റ് മോഡിലേക്ക് തിരിച്ച് വരണം. ഇപ്പോൾ കമ്പൈൻഡ് മെഷീനാകുമ്പം ഇപ്പോൾ നമ്മൾ ഡീസൽ ചെയ്ത് കഴിയുമ്പോൾ അത് നമ്മൾ ഫോഴ്സ്ഫുള്ളി അത് പെട്രോളിലേക്ക് പെട്ടെന്ന് പെട്രോളിൻ്റെ ഒരു വണ്ടി വരുമ്പോഴത്തേന് അത് ചെയ്യാനായിട്ട് നമ്മൾ ബാക്ക് അല്ലെങ്കിൽ നോ പ്രസ് ചെയ്ത് തിരിച്ച് പെട്ടെന്ന് എടുത്ത് അടുത്ത വണ്ടി ചെക്ക് ചെയ്യുമ്പോൾ ഡീസലിൻ്റെ റീഡിങ്ങും ഡീസലിൻ്റെ സ്മോക്കും ആ മെഷീനിൽ നിന്ന് പോയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഈ HSC ചെക്കിങ്ങിൽ കൂടുതൽ സമയമെടുക്കും. കാരണം ഡീസലിൻ്റെ പുക കൂടുതൽ പെട്രോളിനേക്കാളും കൂടുതലായിരിക്കും. അപ്പോൾ അതും ഈ HSC ആയിട്ട് അഫക്റ്റ് ചെയ്യും. HSC 0 ആണോന്നാണ് HSC ചെക്കിങ്ങിൽ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ റീഡിങ് പോയിട്ട് വേണം അടുത്ത വണ്ടി ചെക്ക് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇനിയിപ്പോൾ പെട്രോളിൽ പുതിയതായിട്ട് എങ്ങനെയാണ് ഈ റിപ്പോർട്ട്സ് നോക്കാം. ഇപ്പോൾ ഈ നമ്മൾ പരിവാഹൻ സൈറ്റാണ്. അതിൻ്റെ റിപ്പോർട്ട്സിൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഈ റിപ്പോർട്ട്സ് കാണാൻ പറ്റും.
ഇവിടെ ഈ റിപ്പോർട്ട്സ് എന്ന് പറഞ്ഞത് കാണാൻ പറ്റും. ഈ റിപ്പോർട്ട്സിൽ നമ്മൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഡേ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും വണ്ടീൻ്റെ അറിയാൻ പറ്റും. ഇപ്പോൾ 23-ാം തീയതി, അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുകയാണ്. അപ്പോൾ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ ഇപ്പം ഉണ്ടോ, പുതിയതായിട്ടൊരു കോളം കൂടി ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അതായത് സ്ട്രോക്ക് എന്ന് പറഞ്ഞൊരു കോളം ലാസ്റ്റ്. ഇത് 2 സ്ട്രോക്കാണോ ഫസ്റ്റ് സ്ട്രോക്കാണോ എന്നൊക്കെ, 4 സ്ട്രോക്കാണോ എന്നൊക്കെ. 4 സ്ട്രോക്കാണെങ്കിൽ ഉണ്ടാവില്ല, 2 1 ഒക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ഉണ്ടോ? ഇപ്പോൾ ഒരു വണ്ടീൻ്റെ ഇവിടെ 2 സ്ട്രോക്ക് എന്ന് കാണിക്കുന്നുണ്ടോ? ഒരു 2 സ്ട്രോക്ക് എന്ന് കാണിക്കുന്നുണ്ട്, ഉണ്ടോ? ഇതേപോലെ ഇപ്പം സ്ട്രോക്ക് കൂടെ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പല വണ്ടീൻ്റെ.